ഡിസ്കസ് ചെയ്യുന്നത് ഡിസ്ഗ്രാഫിയ, ഡിസ്ലെക്സിയ എന്നീ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. എന്താണ് ഡിസ്ഗ്രാഫിയ, എന്താണ് ഡിസ്ലെക്സിയ, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് എന്താണ് ആവശ്യമായിട്ട് വരുന്നത്, എങ്ങനെയാണ് അവർ ബിഹേവ് ചെയ്യുന്നത്, എങ്ങനെയാണ് അവർ സാധാരണ കുട്ടികളിൽ നിന്ന് വ്യത്യാസമായിട്ടിരിക്കുന്നത് എന്നീ കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികളെ കുറിച്ച് ആദ്യം അറിയേണ്ടത്, ഇവർക്ക് ബുദ്ധിമാന്ദ്യമൊന്നുമില്ല. ഇവർ ശരാശരി കുട്ടികളുടെ ബുദ്ധിശക്തിയും ഒരുപക്ഷെ അവരെക്കാൾ കൂടുതൽ ബുദ്ധിശക്തിയുള്ള കുട്ടികളാണ്. പക്ഷേ ഇവരുടെ ചില കാര്യങ്ങളിൽ ഇവർ കുറച്ച് ഡൗൺ ആയിരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു ഡിസ്ലെക്സിയ ഉണ്ട് എന്നതുകൊണ്ട് മാത്രം ഒരു കുട്ടിയെ ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ അവർ സാധാരണ നോർമൽ കുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് അവരെ മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം as a parent, as a teacher. Primary, LKG, UKG അങ്ങനെയുള്ള ക്ലാസ്സുകളിൽ ഇവർ മിടുക്കന്മാരായിരിക്കും. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇവരിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, കുട്ടികൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ വായിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പലപ്പോഴും നമ്മൾ അറിയുന്നത്. കാരണം പല കുട്ടികളും ഭയങ്കര ആക്റ്റീവായിരിക്കും, എന്ത് കാര്യം പറഞ്ഞാലും കേൾക്കും, മറ്റുള്ളവരുടെ മുന്നിൽ നന്നായിട്ട് ഇമ്പ്രസ് ചെയ്യിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓക്കെ കുട്ടി നല്ല കുട്ടിയാണ്, നന്നായിട്ട് പഠിക്കും, നന്നായിട്ട് ചെയ്യും, അങ്ങനെയുള്ള നമ്മുടെ കുറേ ഇമാജിനേഷൻസ് ഉണ്ട്. പിന്നീട് ഈ കുട്ടികളെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ അല്ലെങ്കിൽ പിന്നീട് ഈ കുട്ടികളായിട്ട് നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ, അവരെ പഠിപ്പിച്ച് തുടങ്ങുമ്പോഴാണ് പലപ്പോഴും നമ്മൾ അറിയുന്നത് സാധാരണ കുട്ടികളെ പോലെ അല്ല അവൻ, ഒരു പ്രത്യേകതയുണ്ട്, ഒരു സ്പെഷ്യൽ ചൈൽഡാണ് ഇവൻ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഇപ്പോൾ ക്ലാസ്സിൽ എന്ത് കാര്യങ്ങൾക്ക് അവനെ വിളിച്ചു കഴിഞ്ഞാലും അവൻ ഉഷാറായിരിക്കും, അവനോട് പറയുന്ന കാര്യങ്ങളെല്ലാം അവൻ ചെയ്യും. അവനെ പറഞ്ഞു കേൾപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മളെ ഒരു കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനായിട്ട് ഭയങ്കര ഈസി ആയിരിക്കും. പക്ഷെ അവനെ എഴുതാനോ വായിക്കാനോ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇതാണ് ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അല്ലാതെ അവൻ മടിയനാണെന്നോ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയാണെന്നോ എന്നല്ല. ശരാശരി കുട്ടിയായി തന്നെ നമുക്ക് അവനെ കാണാം. പക്ഷെ അവൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, അതിനനുസരിച്ച് വേണം അവൻ്റെ അടുത്ത് പറയാനായിട്ട്. അവൻ്റെ അടുത്ത് എന്തെങ്കിലും എഴുതാൻ പറഞ്ഞാൽ, എന്തെങ്കിലും കോർഡിനേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ എഴുത്തും വായനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവന് പറയുന്നതെങ്കിൽ അവന് പലപ്പോഴും അത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ അവനത് സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ എക്സാം എഴുതിപ്പിക്കുകയാണെങ്കിൽ അവൻ പലപ്പോഴും അവനെ എഴുതി ഫലിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അവന് എല്ലാ ആൻസേഴ്സ് കിട്ടുന്നുണ്ട്, പക്ഷെ അത് പേപ്പറിൽ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവന് ബുദ്ധിമുട്ടാണ് എഴുതി തീർക്കാനായിട്ട്. അതേസമയം അവൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ചോദിക്കുന്ന സമയത്ത് അവൻ നന്നായിട്ട് തന്നെ അടുത്ത് ആൻസർ ചെയ്യും. റീസെന്റ്ലി എൻ്റെ അടുത്ത് ഒരു കുട്ടിയെ കൊണ്ടുവന്നു, ടീച്ചർ തന്നെയാണ് കൊണ്ടുവന്നത്. ആ ടീച്ചർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ലാസ്സിൽ പുതുതായി വന്ന കുട്ടിയാണ്, ഞാൻ പറയുന്നതൊക്കെ ആൻസർ ചെയ്യും അവൻ, എല്ലാ കാര്യത്തിലും നന്നായിട്ട് നല്ല ആക്റ്റീവാണ്, അവൻ നന്നായിട്ട് പാട്ട് പാടും, ഡാൻസ് ചെയ്യും, എന്ത് കാര്യം പറഞ്ഞാലും ഇത്രയും നല്ല ഒബീഡിയൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ആൻസേഴ്സ് പറയുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കുന്നു, നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നു, നല്ല ലവബിളാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എക്സാമിനേഷൻ കഴിഞ്ഞ് വരുന്നത് വരെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കുട്ടി എക്സാം കഴിഞ്ഞ് റിസൾട്ട് അറിയുന്ന സമയത്ത് ആ കുട്ടിയെയല്ല, അതായത് ഞാൻ ഇന്നലെ വരെ കണ്ട കുട്ടിയല്ല ഇന്ന്. എക്സാം കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ അവൻ്റെ പേപ്പർ നോക്കുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് സങ്കടമായി. എൻ്റെ അടുത്ത് വളരെ മനോഹരമായിട്ട് വളരെ ഫ്ലൂവൻ്റായിട്ട് ആൻസർ പറഞ്ഞ പല ഉത്തരങ്ങളും അതിൽ എഴുതി വെച്ചിട്ടില്ല. അവന് എഴുതാനും പറ്റില്ല, അവന് അക്ഷരങ്ങൾ പോലും, അവൻ്റെ പേര് എഴുതിയിട്ട് അവൻ്റെ അടുത്ത് വായിക്കാൻ പറഞ്ഞാൽ പോലും അവന് പറ്റുന്നില്ല.
അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഒരു കുട്ടി മടിയനായതുകൊണ്ടോ ബുദ്ധിമാന്ദ്യമുള്ളത് കൊണ്ടോ അല്ല, അവന് എഴുതാനും വായിക്കാനുമുള്ള കഴിവ് സ്വല്പം കുറവാണ്. അതിനനുസരിച്ച് വേണം നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യാനായിട്ട്. ഇനി ഇവർ ക്ലാസ്സിൽ വരുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഇവരെ പെട്ടെന്ന് വേർതിരിച്ചറിയാനായിട്ട് പറ്റും. ഇവർ വായിക്കുന്ന സമയത്ത് വിരൽ വെച്ചായിരിക്കും വായിക്കുന്നുണ്ടായിരിക്കുക. അതുപോലെ ചില വാക്കുകൾ, ചിഹ്നങ്ങൾ ഒക്കെ വിട്ടുപോകും. അവർ എഴുതാൻ നോക്കിക്കഴിഞ്ഞാലും ഇതുപോലൊക്കെ തന്നെയാണ് വരുന്നത്. അതായത് കോമ, കുത്ത്, ഇതൊന്നും അവരുടെ ശ്രദ്ധയിൽപ്പെടില്ല, അവരിങ്ങനെ വായിച്ചു പോയിക്കൊണ്ടിരിക്കും. അതുപോലെ സ്പെല്ലിംഗ് വായിക്കുന്ന സമയത്ത് ഇപ്പം FROG, frog എന്നുള്ളതാണ് വായിക്കുന്നത്. FROG അവൻ കൃത്യമായിട്ട് വായിക്കും, പക്ഷെ പറയുമ്പോൾ പലപ്പോഴും ഫോഗ് എന്നായി പോകും. അതുപോലെ തന്നെയാണ് ഇപ്പം ഗോഡ് എന്ന് എഴുതുമ്പോൾ GOD, അതവനറിയാം. പക്ഷെ അവൻ വായിക്കുന്നതും എഴുതുന്നതും ചിലപ്പം ഡോഗ് എന്നായിരിക്കും. അങ്ങനെയുള്ള കുറേ കുറേ മിസ്റ്റേക്കുകൾ അവർ വരും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അവൻ ശ്രദ്ധിക്കാണ്ടാണ് അവൻ FROG എന്ന് പറഞ്ഞു, എന്നിട്ട് അവൻ ഫോഗ് എന്ന് വായിക്കുമ്പോൾ അപ്പം നമ്മളൊരു കൊട്ടു കൊടുക്കും, അല്ലെ കൈമലോ അല്ലെങ്കിൽ ഡസ്റ്റ് ഉപയോഗിച്ചോ എങ്ങനെയെങ്കിലും. പക്ഷേ ഇത് ആ കുട്ടി അറിയുന്നില്ല അവൻ എന്താണ് പറഞ്ഞത്. അവൻ പറയുമ്പോൾ അവൻ്റെ രീതി കറക്റ്റാണ്, അവൻ വായിച്ചു FROG എന്ന് വായിച്ചു, അവൻ പക്ഷെ പറയുന്നത് ഫോഗ് എന്നാണ്, രണ്ടും രണ്ട് അർത്ഥമാണ് എന്നുള്ളത് അവന് മനസ്സിലാവുന്നില്ല. അപ്പൊ കുട്ടികളെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികൾക്ക് എന്താണോ മനസ്സിലാവുന്ന വിധത്തിൽ നമ്മൾ അവരെ ഒറ്റയ്ക്കിരുത്തി നമ്മൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ആദ്യം കുട്ടികൾക്ക് നമ്മൾ എന്ത് പറഞ്ഞാലും, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മളാണ് മനസ്സിലാക്കി ചെയ്യേണ്ടത്. നമ്മൾ പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മളാണ്. അതായത് പേരൻസിനും ടീച്ചേഴ്സിനും മാത്രമാണ് ഒരു ഡിസേബിൾ ഉള്ള കുട്ടിയെ നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ ആ കുട്ടി എഫേർട്ട് എടുക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ഒരു എഫേർട്ട് എടുക്കാൻ പറ്റില്ല. കാരണം ആ കുട്ടിക്ക് സ്വയം അറിയുന്നില്ല ആ കുട്ടി എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ, ചില കുട്ടികൾ പാടുമ്പോൾ അതിൻ്റെ ഈണമൊക്കെ ശരിയാവും, താളമൊക്കെ ശരിയായിരിക്കും, പക്ഷെ അതിൽ വരുന്ന വാക്കുകൾ ഒരിക്കലും പാട്ടിലുള്ള വാക്കുകളായിരിക്കില്ല. അങ്ങനെ ചില എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ പറയില്ലേ ഇട്ടാപ്പാട്ടുകൾ എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിലൊക്കെ. അതായത് വരികളൊന്നും ശരിയാവില്ല, ആകെ കൂടി നോക്കുമ്പോൾ നമുക്ക് ആ പാട്ടാന്ന് തോന്നും. വരികൾ ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ വരികളൊന്നും അല്ല അതിൽ എഴുതി പിടിപ്പിച്ചേക്കുന്നത്, അവന് ഇഷ്ടമുള്ള വരികളാണ് എഴുതി പിടിപ്പിച്ചേക്കുന്നത് എന്നുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കി പാട്ടെന്ന് പറയും നമ്മളിതിന്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവരെ കളിയാക്കി വിടുമെങ്കിലും കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്താണ് നമ്മൾ അറിയുന്നത് ഇതുപോലെ തന്നെയാണ് എഴുതുന്നതും അവരെ പലപ്പോഴും ബുക്ക് റീഡ് ചെയ്യുന്നതും. അതായത് ഒരു വാചകം കണ്ടു കഴിഞ്ഞാൽ ഇന്നതാണ് എന്നുള്ള ധാരണയിൽ അവർ പലപ്പോഴും അത് വായിച്ചുകൊണ്ട് പോകും. അത് ചിലപ്പോൾ അവർ വായിക്കുന്നതായിരിക്കും ലിഫ്റ്റ് എന്നായിരിക്കും, കലം എന്നുള്ളത് തലം എന്ന് വായിക്കും.
തിരിച്ചും മറിച്ചിട്ട് വായിക്കും അവർ. ഡോഗ് എന്നുള്ളത് ഗോഡ് മുന്നേ പറഞ്ഞതുപോലെ തന്നെ, അതുപോലെ തന്നെ തിരിച്ചും വായിക്കും. ഒരു കാര്യങ്ങളും കൃത്യമായിട്ട് വായിച്ചെടുക്കാനായിട്ട് അവർക്ക് പറ്റൂല. അവർ കൃത്യമായിട്ട് ഓരോ ലൈൻ തമ്മിൽ വായിക്കുകയില്ല. ഒരു ലൈൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ലൈൻ വായിക്കാതെ പിന്നെ നെക്സ്റ്റ് ലെവലിലേക്കായിരിക്കും അവർ പോകുന്നതായിരിക്കും. അതുകൊണ്ടാണ് കുട്ടികൾ പലപ്പോഴും വിരൽ വെച്ച് വായിക്കുന്നത്, അവർക്ക് ലൈൻ തെറ്റിപ്പോവാതിരിക്കാൻ. എന്തോ ഒരു കണക്ഷൻ അവർക്ക് കിട്ടാതാവുമ്പോഴാണ് അവർ പലപ്പോഴും അറിയുന്നത് അവർ വായിക്കുന്നത് തെറ്റാണ് എന്നുള്ളത്. പക്ഷെ അതിനു മുൻപേ, അവർ കണ്ടുപിടിക്കുന്നതിന് മുൻപേ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നവരാണ് പാരൻസും ടീച്ചേഴ്സും. എൻ്റെ ഒരു കസിൻ്റെ മകൻ പറഞ്ഞിരുന്നു, നമ്മളിപ്പോൾ സമാധാനം എന്ന് പറയില്ലേ, എനിക്ക് വല്ല സമാധാനം തരുമോ എന്നതിന് അവൻ ചോദിക്കുക, എനിക്ക് വല്ല സദാമാനം തരുമോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ കേൾക്കുമ്പോഴൊക്കെ ഇതൊക്കെ രസമാണ്, കുട്ടികളിങ്ങനെ തെറ്റിച്ച് പറയുന്നത്. അതുപോലെ കാക്ക എന്നതിന് താത്ത എന്ന് പറയുന്ന ഒരു രീതി, അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നല്ല രസമാണ്. പക്ഷെ കുട്ടികൾക്ക് പലപ്പോഴും ഇത് തന്നെ, ഈ വേർഡ് തന്നെ ഇവരത് മനസ്സിലുറച്ചു പോകാനായിട്ട് സാധ്യതയേറെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വേണം കുട്ടികളുടെ അടുത്ത് ബിഹേവ് ചെയ്യാനായിട്ട്. കുട്ടികൾ എന്ത് പറഞ്ഞാലും ചിരിച്ചിരിക്കുന്ന രീതി ഒട്ടും ശരിയല്ല. കുട്ടികൾക്ക് കറക്ഷൻ വേണ്ട സമയത്ത് കൃത്യമായിട്ട് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.